കേരളത്തിന്റെ ക്രിക്കറ്റ് പൂരമായ കേരള ക്രിക്കറ്റ് ലീഗ് രണ്ടാം പതിപ്പിന് ഉജ്ജ്വല തുടക്കം. ഉത്സവാന്തരീക്ഷത്തിൽ നടൻ മോഹൻലാൽ ടൂർണമെന്റ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. നിലവിലെ ചാമ്പ്യന്മാരായ ഏരീസ് കൊല്ലം സെയിലേഴ്സാണ് ഈ സീസണിലെ ആദ്യ മത്സരത്തിലെ വിജയികൾ. രണ്ടാം മത്സരത്തിൽ സഞ്ജു സാംസൺ ഉപനായകനായ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് എട്ട് വിക്കറ്റിന് അദാനി ട്രിവാൻഡ്രം റോയൽസിനെ തോൽപ്പിച്ചു.
ക്രിക്കറ്റ് ആരാധകർക്ക് നിറപ്പകിട്ടുള്ള ഉദ്ഘാടന രാവുമായാണ് കേരള ക്രിക്കറ്റ് ലീഗ് രണ്ടാം പതിപ്പിന് തുടക്കമായത്. K C L brand ambassador കൂടിയായ നടൻ മോഹൻലാൽ ഉദ്ഘാടനം നിർവഹിച്ചതോടെ ടൂർണമെന്റിന് ഔദ്യോഗിക തുടക്കം. അമ്പതോളം കലാകാരന്മാർ അണിനിരന്ന സംഗീത നൃത്തശില്പം ഗ്രീൻഫീൽഡിലെ ക്രിക്കറ്റ് മൈതാനത്ത് വൈവിധ്യം പകർന്നു. നിലവിലെ ചാമ്പ്യന്മാരായ ഏരീസ് കൊല്ലം സെയിലേഴ്സിന്റെ വിജയത്തോടെയാണ് മത്സരങ്ങൾക്ക് തുടക്കമായത്. കൈവിട്ടെന്ന് തോന്നിച്ച വിജയം അവസാന ഓവറിൽ തിരിച്ചുപിടിച്ച് സച്ചിൻ ബേബിയും സംഘവും. അവസാന ഓവറിൽ രണ്ട് സിക്സറുകൾ നേടി ബിജു നാരായണനാണ് കൊല്ലത്തിന് ഒരു വിക്കറ്റിന്റെ ത്രസിപ്പിക്കുന്ന ജയം സമ്മാനിച്ചത്. പിന്നെ കണ്ടത് ക്രിക്കറ്റ് ആരാധകർ കാത്തിരുന്ന സഞ്ജു സാംസന്റെ പോരാട്ടം. സഞ്ജു ഉപനായകനായ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് എട്ട് വിക്കറ്റിന് അദാനി ട്രിവാൻഡ്രം റോയൽസിനെ തോൽപ്പിച്ച് വരവറിയിച്ചു കഴിഞ്ഞു. ഇനി തീപാറുന്ന പോരാട്ടത്തിന്റെ നാളുകളാണ്. മൂന്നാഴ്ചക്കാലം ക്രിക്കറ്റിന്റെ ആരവങ്ങൾ. കേരള ക്രിക്കറ്റ് ലീഗ് സീസൺ ടുവിൽ ആര് ചാമ്പ്യനാവുമെന്ന് നമുക്ക് കാത്തിരിക്കാം. ക്യാമറമാൻ അജിത് കുമാറിനൊപ്പം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നിന്നും കൈരളി ന്യൂസിനു വേണ്ടി എ പി സജിഷ.